തികച്ചും ശാന്തമായ ഹർണായ് തീരത്തിന്റെ ദൂരക്കാഴ്ച അതിമനോഹരമാണ്. കരയിലേക്ക് ആർത്തലച്ചെത്തുന്ന തിരമാലകൾ ഇവിടെയില്ല. 1660-ൽ ശിവജി മഹാരാജ് നിർമ്മിച്ചതാണ് സുവർണദുർഗ് എന്ന ഈ കോട്ടയും. ശത്രുക്കളിൽ നിന്ന് മറാത്ത സാമ്രാജ്യത്തെ രക്ഷിക്കുകയായിരുന്നു ഈ കോട്ടയുടെയും നിർമ്മാണ ലക്ഷ്യം. മറാത്ത സാമ്രാജ്യത്തിലെ നാവികസേനയുടെ താവളങ്ങളിലൊന്നായിരുന്നു സുവർണദുർഗ് കോട്ട. പാറക്കെട്ടുകൾ നിറഞ്ഞ ദ്വീപിലാണ് ശിവജി ഈ കോട്ട കെട്ടി ഉയർത്തിയത്. കോട്ടയിൽ നിന്നുള്ള കടലിന്റെയും തീരത്തിന്റെയും ദൂരക്കാഴ്ച അതിമനോഹരമാണ്. കടലിൽ നിന്ന് മണൽപ്പരപ്പിലൂടെ കരയിലേക്ക് പോകുന്ന കാളവണ്ടികളും നല്ലൊരു കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുക. ഹർണായ് തീരത്തിനടുത്ത് തന്നെയുള്ള മറ്റൊരു കോട്ടയാണ് ഇത്. സുവർണദുർഗ് കോട്ടയുടെ സംരക്ഷണത്തിനായി കനകദുർഗ്, ഫത്തേഗഡ് എന്നീ രണ്ട് കോട്ടകൾ കൂടി പണിതുയർത്തിയിരുന്നു. അതിലൊന്നായ ഫത്തേഗഡ് കോട്ടയാണിത്. ശിവജിയുടെ ഭരണകാലത്തിന് ശേഷമാണ് ഈ കോട്ട പണിതതെന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. ഏതാണ്ട് ഒരേക്കറോളം സ്ഥലത്തായി ഈ കോട്ട വ്യാപിച്ചു കിടക്കുന്നു. കോട്ടയുടെ സമീപത്തായി നല്ലൊരു ബീച്ചുണ്ട്. മത്സ്യബന്ധന തുറമുഖത്തിന്റെ തിരക്കില്ലാത്തതും അധികം ജനത്തിരക്കില്ലാത്തതുമായ തീരമാണിത്. വൃത്തിയുള്ള ഈ ബീച്ചിന്റെ തീരത്ത് കടൽ കൊക്കുകളെ ധാരാളമായി കാണാം. ആളുകളുടെ ശല്യമില്ലാതെ അവ ഇവിടെ പാറിപ്പറക്കുന്നു. കോട്ടകൾക്കപ്പുറത്ത് മറ്റൊരു ഡ്രൈവ് ഇൻ ബീച്ച് കൂടി കാണാം. വാട്ടർ സ്പോർട്സ് ഇനങ്ങളുടെ വലിയൊരു കേന്ദ്രമാണിവിടം. ശക്തിയില്ലാത്ത തിരകളാണ് ഈ തീരത്തിന്റെയും പ്രത്യേകത. വെള്ളത്തിൽ പന്ത് കളിക്കാനും കായികാഭ്യാസങ്ങളിൽ ഏർപ്പെടാനുമൊക്കെ ഇവിടെ സാധിക്കും.
മണൽപ്പരപ്പിന്റെ ഉറപ്പുമൂലം വാഹനങ്ങൾ ധാരാളമായി തീരമണലിലേക്ക് ഇറങ്ങിവരുന്നു. ഗോവൻ തീരത്ത് വിനോദത്തിനായി പോകാൻ സാധിക്കാത്തവരുടെ ആശ്രയമാണ് ഈ തീരമെന്ന് വേണമെങ്കിൽ പറയാം. വിശാലമായ തീരമാണ് ഇവിടെ ഉള്ളതെന്നതിനാൽ മണൽപ്പരപ്പിലൂടെ വാഹനങ്ങൾ ഓടിച്ച് രസിക്കുന്നവരും ഏറെയാണ്. നാഗ്പൂരിലെയും രത്നഗിരിയിലെയുമെല്ലാം തീരക്കാഴ്ചകളുമായി Mathrubhumi യാത്ര വീണ്ടും അടുത്തയാഴ്ച.